ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
ഇരുപത്തിയഞ്ചാമത് വടക്കാഞ്ചേരി ദേശവിളക്ക് നവംബർ 19-ന് (വൃശ്ചികം 3) നടത്തുവാൻ തീരുമാനിച്ചു. പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രഹ്മണ്യൻ വിളക്കിന് നേതൃത്വം നൽകും. വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നടന്ന വിളക്ക് കുറിക്കൽ ചടങ്ങിൽ മച്ചാട് സുബ്രഹ്മണ്യൻ, ദേശവിളക്ക് committee president advocate T S Mayadas, working president M Raghu, secretary P V Sreenil, treasurer M K Deepan, P N Rajan, P R Rajesh, Nandakumar Edakkunni, A S Balachandran, P N Gokulan, Karumarakkad ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജേഷ്, മാരിയമ്മൻ കോവിൽ സേവാ സമിതി president S R Muthukrishnan, Radhakrishnan Koravankuzhi, Devaswom officer K S Manjush, C K Susreeb Kumar, S K Sumitra, P S Sudheesh, യോഗാചാര്യ പ്രകാശൻ, രവി അകമ്പാടം, ആനന്ദ് സ്വാമി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.